മൊബൈൽ അടിക്കണ്ടല്ലോ. ഉമ്മ.
ഹലോ ഹലോ സാല.
ഹലോ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താട്ടണ്?
ഇതാ ഞാൻ ഇതാ ഇരിക്കണു. നീ എന്തേനെ?
ഏ ഞാൻ ഇവിടെ ഇരിക്കണ്ടമ്മ, അടുക്കളയിലായിരുന്നു. അപ്പം വന്ന് നോക്കുമ്പോ മൊബൈൽ അടിക്കുന്നു, അതാ വന്നെടുത്തെ.
അതെല്ലേ.
ഉം, ഇതെന്താ ക- ഭയങ്കര കാറ്റിന്റെ സൗണ്ട് ഒക്കെ ആണല്ലോ, എങ്ങടാ പോണ്?
ആ, ഞാനിതാ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇങ്ങടാ?
ആ, അല്ല, ഞാന് പെട്ടെന്ന് അപ്പൊ ഇന്നലെ വിചാരിച്ചു, ഇന്നലെ രാത്രിയാണ് തീരുമാനിച്ചത്.
പറഞ്ഞില്ല.
അപ്പൊ ശരി എന്നാ ഒന്ന് പോയി കണ്ടിട്ട് വരാച്ചിട്ടേ.
അതെ, ശരി ശരി.
അങ്ങനെ.
അപ്പൊ ആരൊക്കെ വരുന്ന്?
ഉം, ഇല്ല, അച്ഛന് ക്ലാസ് ഉണ്ട്.
അച്ഛനും ഉപ്പയൊക്കെ ഉണ്ടാ?
ഇപ്പാക്ക് ഏഹ്, ഇത് പണിയുണ്ട് പറഞ്ഞിപ്പ പോയി. ഞാൻ മാത്രമേ വരുന്നുള്ളൂ.
ഉം, ശരി ശരി. എന്നിട്ടിപ്പ എവിടെ എത്തിയമ്മ?
എന്താ വടക്ക വടക്കാഞ്ചേരി എത്തി ഞാന്.
വടക്കഞ്ചേരി എത്തിയാ? ശരി, എന്തായാലും നോക്കി വരുന്നുണ്ടോ.
ആ, വരാ. അവിടെ പറയൊന്നും വേണ്ടട്ടാ.
ഭക്ഷണൊക്കെ കഴിച്ചില്ലേ? ഇവിടെയാ?
ആ, അല്ലേ പറയണ്ട.
എന്തേ?
എന്താ പറയാ, പറഞ്ഞ പിന്നെ ഓല് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉടുക്കാൻ നിക്കും. അപ്പൊ ഞാന് പറയണ്ട.
ആ ഇല്ല, പറയില്ല. ശരി ഉമ്മ, വായോ, എന്തായാലും വായോ, നോക്കി വായോ.
ആ ആ, ഇൻഷാ അള്ളാ. ശരി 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 എന്നാ. ഉം.
ശരി ഉമ്മ, എന്നാ വന്നിട്ട് ഇവിടെ എത്തിയാ വിളിക്കേ.
ആ, ആയിക്കോട്ടെ, ശരി.
നിക്കാൻ ആരുന്നേലും പറഞ്ഞയക്കാം.
ആ, ആയിക്കോട്ടെ, ശരി എന്നാ.
ഉം, ശരി എന്നാ.
ഉം ഉം, ശരി.
ഉം, നാള് പറയാത്തതിന് ഉമ്മ എന്തായാലും നല്ലത് കേട്ടിട്ടുണ്ട്. ഞാനൊന്ന് പറയാം.
എന്തുട്ട് മീനാ?
കറി വെക്കാൻ
എന്ത് അയിലുണ്ടാ?
അയിലുണ്ട്, പിന്നെ പുതിയാപ്പിള കോര, ചൂട, മുള്ളൻ.
എന്താ പുതിയാപ്പിളൊക്കെ ഒരു കറി വെക്കാം നമുക്ക്.
പുതിയാപ്പിള കോര കറി വെക്കണ വെക്കാം, അല്ലെങ്കിൽ വറക്കണമെങ്കിൽ വറക്കാം.
ആ, വറക്കാൻ തന്നെ പറ്റുള്ളൂ അല്ലേ? പൊരിച്ചിട്ട് നമുക്ക് രസം എന്തെങ്കിലും വെച്ചാലോ?
അതെ അതെ, പുതിയാപ്പിള കോര പൊരിക്കുക, എന്നിട്ട് രസം വെച്ചാൽ മതി കേട്ടാ. ഒന്ന് പാത്രം എടുക്ക്, ഞാനത് എടുത്തുതരാം.
ഉം. എന്നാ പാത്രം എടുത്തിട്ട് വരാം.
അത് ഉമ്മ, സാജിമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് ഇത്രേ.
അതെ, എന്താ പറയാണ്ട്?
വടക്കാഞ്ചേരി കഴിഞ്ഞെന്നാ പറഞ്ഞ്. അറിയില്ല, കൊറേ ദിവസം ഇങ്ങോട്ട് വരണം വരണം പറയുന്നു. അപ്പൊ ഇതന്ന് വരുന്നുണ്ട്. എന്റെ അടുത്ത് നിങ്ങളോടൊന്നും പറയണ്ടെന്നാ പറഞ്ഞ്.
ആ അയ്യോ, അത് പറയാണ്ട് വന്നാ വല്ലാത്ത.
എന്നാളെന്നെ ഉമ്മ ചീത്ത പറഞ്ഞില്ലേ, അതാണ് ഇപ്പൊ ഞാൻ വന്ന് പറയണത്.
ആ അല്ല പിന്നെ അവരിത്രയും ദൂരത്തുനിന്ന് വരുമ്പോ പറയാണ്ട് വന്നാ ശരിയാകുമോ മോളെ?
ഉം.
അതെ, അപ്പൊ അതിലെ പുതിയാപ്പിള കോരൊന്നും വേണ്ട. പുതിയാപ്പിള കോരയുടെ ആ ഞാൻ ഇപ്പൊ പറഞ്ഞേ, പുതിയാപ്പിള കോര എടുത്തിട്ട് പൊരിച്ചിട്ട് രസം വെച്ചോന്ന് പറഞ്ഞു.
മീൻകറി വെക്കാനാ? ഉം ഉം.
അപ്പൊ ഇനിയിപ്പോ അത് വേണ്ട. മോനെന്തിയേ?
ആ, ഇക്ക ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്.
ആ മോനെ എന്നാ മോനെ ഒന്ന് വിളിച്ചു വിട്.
ഉമ്മ ഇപ്പൊ വിളിച്ചേ ഉള്ളൂ.
ആ, എന്നാ ഒരു സാജി വരെയല്ലേ, അപ്പൊ പിന്നെ ബിരിയാണി വെച്ചാൽ മതി, ബിരിയാണി വെച്ചാൽ മതി.
ആ, അപ്പൊ ബിരിയാണി വെക്കാല്ലേ?
ആ,
അപ്പൊ ഞാൻ പോയി മോനെ ഒന്ന് വിളിച്ചു വിടട്ടെ. ഇത് ആരാന്നൊരു പെൺകുട്ടി?
ഇതാ മിനിമുത്തൂരിന്റെ അടവിന്റെ.
അതെ.
ആ സാലിക്കുട്ടിയെ പൈസ എടുക്ക്, അടവ്.
ആ അപ്പൊ ആ മോൾക്കെന്നാ പൈസ അയച്ചു കൊടുക്കുക. ഞാനേ മോനെ വിളിച്ചു കൊടുത്തേ.
ബുക്ക് കൊണ്ടുവന്ന് തരാം. ഉപ്പ അതിലൊരു അറുപത്തിനാല് കുറവുണ്ട് കേട്ടോ പൈസ.
ആ, അത് ഞാൻ കൊടുക്കാം.
അതൊക്കെ ഇതിലൊരു അറുപത്തിനാല് കുറവുണ്ട്.
ഞാൻ അറുപത്തിനാല് കുറവ്. നാളെ ഇപ്പൊ എടുത്താൽ മതിയാ?
പറ്റില്ലേ? ഇന്ന് തന്നെ വേണോ?
ആ, അപ്പൊ ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ.
ചേഞ്ച് ഇല്ലേ? ആ, അറുപത്തിനാലല്ലേ പറഞ്ഞേ?
ആരേക്കാ?
അറുപത്തഞ്ചുണ്ട്. ഒരു രൂപ എന്റെ വക.
ആയിക്കോട്ടെ, ശരി.
അത് ശരി, എണിച്ചിട്ടില്ല. സമയം പത്ത് മണിയായല്ലോ റബ്ബേ. ചായ കുടിക്കാൻ സമയത്തിന് ചായ കുടിക്കില്ല. എടാ മോനെ, ഡാ ഒന്ന് എണിച്ചടാ മോനെ.
ഉം. ആ.
അതെ, നിന്റെ അമ്മായിമ്മ വരുന്നുണ്ടത്രേ, വടക്കഞ്ചേരി എത്തിന്ന്. ഏ അതെ, നോക്ക് കണ്ടില്ലേ? എണിച്ചിട്ട് പോയിട്ട് വല്ലതും വാങ്ങിച്ചിട്ട് വാ. ഉപ്പ അതപ്പ കച്ചവടം കഴിഞ്ഞ് വന്നേ ഉള്ളു. അപ്പൊ ഉപ്പ പറയണ മോനെ പറഞ്ഞേക്കടി എന്ന്. എനിക്ക് മോനെ പോയിട്ട് വല്ല ബിരിയാണിക്കുള്ളത് എന്തെങ്കിലും വാങ്ങിട്ട് വാ.
എന്തുമ്മാ?
പോയിട്ട് ഒരു രണ്ട് കിലോ അരിയും ഏഹ് ഒരു രണ്ടോ മൂന്ന് കിലോ കോഴിയും സാധനങ്ങൾ വാങ്ങിട്ട് വാ മോനെ.
ഉം.
എന്താന്നാ ഉമ്മ നാല് നൂൽപുട്ടും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ വന്നതും ചായ കൊടുക്കാം. പിന്നെ എന്തായാലും ഉച്ച നേരത്തെ തന്നെ എത്തുള്ളൂ, ചോറിനാണ് നേരത്തെ തന്നെ വടക്കാഞ്ചേരി തന്നെ എത്തിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പൊന്നു പോയിട്ട് സാധനങ്ങൾ വാങ്ങിട്ട് വാ, ചെല്ല്.
അത് ചായത്തതെയാ?
ആ വിളിച്ച് പറഞ്ഞിട്ടില്ല, ഉമ്മ മോളോട് പറഞ്ഞിരിക്കണ് അവിടെ വീട്ടിൽ പറയണ്ടാന്ന്. ഇന്നാളതുപോലെ പറഞ്ഞപ്പോ നല്ലത് കൊടുത്തു മോൾക്ക്. ഏഹ് ഇത്രയും ദൂ ദൂരത്തുനിന്നൊക്കെ വരുമ്പോ പറയണ്ടേ, അത് ഒരു ബന്ധുക്കാരല്ലേ, അവര് വരുമ്പോ ഇങ്ങനെ നമ്മ എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് നല്ല ചീത്ത കൊടുത്തപ്പോ അവള് പറഞ്ഞു ഇന്നാളെന്നെ പറയാണ്ട് ഉമ്മ എന്നെ കൊറേ ചീത്ത പറഞ്ഞു, ഉമ്മ ഞാൻ പറയുന്ന് പറഞ്ഞു. അമ്മാനോട് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. സാലിക്കുട്ടി എന്നോട് പറഞ്ഞ് ഏ ചായ ആയിട്ടുണ്ട്, എന്റെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മ, ചായ കുടിച്ചങ്ങാണ്ട് മോൻ പോയിട്ട് സാധനങ്ങൾ വാങ്ങിട്ട് വന്നാ പോയിട്ട് ബാ.
ഉം. ഉം. ഞാൻ പല്ല് തേക്കട്ടെ.
ആ പത്ത് മണിയായില്ലേ, ഈ നേരം വരെ ചായ കുടിക്കാണ്ടിരുന്ന എന്തിനു പറ്റും മോനെ? വാ അങ്ങോട്ട്.
ഉമ്മ സഞ്ചി എടുക്ക്.
ആ എടുത്തു വെക്കാം വാ.
നാടൻ തക്കാളി ഉണ്ടേട്ടാ, അതൊരു അര കിലോ. നാടല്ല, രണ്ട് നാരങ്ങ, പിന്നെ സബോള ഒരു കിലോ.
ഉമ്മാ, ഇതാ സാധനങ്ങള്. ഉമ്മാ, പറഞ്ഞ പോലെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഓ ആ വന്നാ. ഓ
കോഴി രണ്ട് കോഴി പിടിച്ചു, നാല് കിലോ ഉണ്ടാവും.
ഓ ആ ശരി.
പിന്നെ ബിരിയാണി അരി കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടാ.
അതെ, നീ വരുന്നതിനുള്ളിലേ ഉമ്മ അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചാൽ അതിനകത്തേ ഒക്കെ എടുത്ത് തോരൊക്കെ കഴുകി കച്ചത്.
ഉം. പിന്നെ നാടൻ തക്കാളി മാത്രം കിട്ടിയില്ല.
നാടനല്ലേ മോനെ, ബാബു തക്കാളിയാ, അത് വലിയ പുളി ഉണ്ടാവില്ല.
ആ നോർമലുള്ളൂ, നോർമലുള്ളൂ. ശരി, സായിത്താത്ത എവിടെ എത്തി?
ശരി. സായിത്തപ്പോ എത്താറായി, തൃശ്ശൂർ എത്താറായിട്ടുണ്ടാവും.
സ്ഥലം ഉണ്ടാവൂല്ലേ?
അല്ല, എല്ലാവരും ഉച്ചത്തെ ഊണിന് തന്നെ എത്തുള്ളൂ.
ഉം.
എന്നിട്ട് ഇതൊക്കെ ഒന്ന് ചതക്കട്ടെ.
ഉമ്മ എവിടെ പണികളൊക്കെ ഒരുങ്ങിയാ?
ഓ
ഇത് ഉമ്മ അന്നകരി എത്തിന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ.
ഓ അതേ മോനെ, ചോറായി. നീ കച്ചമ്പർ ഉണ്ടാക്കിയാ?
ഇക്ക പോവാൻ നിക്കണ്ട്. ആ കച്ചമ്പറ ഇത് ഉണ്ടാക്കാൻ വെച്ചിക്കണു, കരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ, വന്ന് എവിടെ എത്തിന്ന് പറഞ്ഞ്?
ഇനിയിപ്പൊ അത് ഉണ്ടാക്കണം. അന്നകരി എത്തിന്ന് ഓട്ടോറിക്ഷയില് വിളിച്ചു വരാൻ പറഞ്ഞു.
അതെ, അല്ല അപ്പളേക്ക് ഇതല്ല ആയല്ലോ. ആ
ഇനിയിപ്പൊ ഷെബിക്ക കൊണ്ടുപോകാന്ന് അറിയില്ല, ഉമ്മ വരാന്നാ പറഞ്ഞിക്കണു.
അതെ, ശരി, വരട്ടെ വരട്ടെ. ഇനിയിപ്പൊ അവ ഓ ചോറായി.
നിങ്ങളായില്ലേ? ചോറായില്ലേ? വേമ്പട്ടെ എന്നാ ഞാന് ഞാൻ പ്ലേറ്റുകൾ കൊണ്ടുവരാം.
ഇനി ഓ വിളമ്പിക്ക് പാത്രങ്ങൾ പ്ലേറ്റിലൊക്കെ കൊണ്ട് വെച്ചല്ലേ.
ഉം ഉം
ആയി.
ഉം ഉം.
എന്ത് വെയിലാണ്! ഓട്ടോറിക്ഷയാണെങ്കിൽ ഇങ്ങോട്ട് കേറുന്നുമില്ല. ഇവിടെ ആരെയും കാണാനില്ല.
ആ ഷജത വായോ വായോ. ഇരിക്ക്. ഉമ്മാ ഉമ്മാ, ദാ ഷാജിദാത്ത. ഉമ്മാ, ദാ ഷാജിദ വരുന്നു.
ആ വായ, എന്താ ഇത്ര നേരം വൈകിയാ?
ആ അല്ല, ഓ, ഓ, കുറച്ച് ബ്ലോക്കൊക്കെ ആയിട്ട്. ആ എന്ത്
അല്ല, വരാണ്ട് ഒരു സർപ്രൈസ് തരാൻ വേണ്ടി പറയാണ്ടിരുന്നില്ലേ?
ഇല്ല, അങ്ങനെയില്ല. ഞാൻ പിന്നെ ശരി
ഞാൻ പറഞ്ഞു.
ആ സാരിക്കുട്ടി പറയാതെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഡോസുള്ളത് കൊടുത്തതേ.
ഉം പറഞ്ഞാ ഞാൻ പറ അതെ
എന്താ ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പളേ ഒന്ന് പറയണ്ടേ പിന്നെ. അപ്പൊ ആള് പറഞ്ഞു, ഉമ്മ ഇന്നാള് ചീത്ത പറഞ്ഞില്ലേ, അത് കാരണം അമ്മാനോട് പറയണെന്ന് പറഞ്ഞ്.
അതെ.
അപ്പൊ ദേ ഇപ്പൊ നേരെ കൈ കഴുകി ഇപ്പൊ ചോറ് കഴിക്ക്, പറമ്പൂരി വെച്ചിട്ട് ചെല്ല്, നല്ല വിശപ്പുണ്ടാവും, ചെല്ല് വാ, ഇരിക്കി ഇരിക്ക.
ആ ആയിക്കോട്ടെ. ആ സമയം മൂന്ന് മണിയായി തോന്നുന്നു അല്ലേ?
അന്ന് ഇപ്പൊ ചായ ഇതൊന്നും വേണ്ട, ചോറ് കഴിക്കാൻ ഉണ്ടാവും.
ഉം.
എന്നാ സാരിക്കുട്ടിയെ ഇതങ്ങോട്ട് വെക്കുമ്പോ തല കറങ്ങണ പോലെയാണ്. കഴിച്ചാലല്ലേ ശരി.
ആ സമയം മൂന്ന് മണി.
അവര് കറക്റ്റ് സമയത്തിന് കഴിക്കുന്നതല്ലേ, അതാണ്.